നമസ്കാരം. നമ്മുടെ രാജ്യത്തെ ഏറ്റവും സമ്പന്നരായ ജനപ്രതിനിധികൾ താമസിക്കുന്ന സംസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചാൽ പല സംഘടനകൾ നടത്തിയ സർവേകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് കർണാടകമാണ് എന്നാണ്. പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് സമൃദ്ധമായ ഒരു സംസ്ഥാനം കൂടിയാണ് കർണാടകം. വ്യവസായ മേഖലയിലുമൊക്കെ തന്നെ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന കർണാടകത്തിലെ പല ജനപ്രതിനിധികളും അതിസമ്പന്നന്മാരാണ്. കർണാടകത്തിൽ ഇത്തവണ ജയിച്ചു വന്ന ഇരുന്നൂറ്റി ഇരുപതിലധികം വരുന്ന എം എൽ എമാരുടെ ആസ്തി ഏതാണ്ട് പതിനയ്യായിരം കോടിയോളം വരും. ഇവരിൽ അറുപതിലധികം പേർ ശതകോടീശ്വരന്മാരാണ് എന്നാണ് റിപ്പോർട്ട്. ഇതിവിടെ പറയാനുള്ള കാരണം, കർണാടകത്തിൽ കഴിഞ്ഞ ദിവസം അവിടുത്തെ നിയമസഭ ഒരു ബില്ല് പാസ്സാക്കിയിരുന്നു. അവിടെ എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും സ്പീക്കറുടെയും എല്ലാവരുടെയും ശമ്പളം ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ജീവിത ചെലവുകൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഈ ഒരു തീരുമാനമെന്നാണ് karnataka സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രതിപക്ഷവും ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. ഒന്ന് ഓർക്കണം, കോൺഗ്രസ്സാണ് കർണാടകം ഭരിക്കുന്നത്. അങ്ങനെ അവരെല്ലാവരും ഒത്തുചേർന്ന്, കോൺഗ്രസും ബി ജെ പിയും ജെ ഡി എസും എല്ലാം ഒത്തുചേർന്ന് ഇതിനനുകൂലമായി കൈവെക്കുകയായിരുന്നു. അങ്ങനെ എം എൽ എമാരുടെ ശമ്പളവും ആനുകൂല്യങ്ങളും ഒക്കെ തന്നെ ഇരട്ടിയായി അവിടെ വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്ക് ഇവരുടെ ശമ്പളവും ആനുകൂല്യങ്ങളും എത്രയാണ് എന്നൊന്ന് പരിശോധിക്കാം. karnataka മുഖ്യമന്ത്രിയുടെ ശമ്പളം എഴുപത്തി അയ്യായിരം രൂപയിൽ നിന്ന് ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപയാക്കി. മന്ത്രിമാരുടേത് അറുപതിനായിരം രൂപയിൽ നിന്ന് ഒന്നേകാൽ ലക്ഷം രൂപയായും എം എൽ എമാരുടെയും എം എൽ സിമാരുടെയും ശമ്പളം നാൽപ്പതിനായിരം രൂപയിൽ നിന്ന് എൺപതിനായിരം രൂപയായും ഉയർത്തിയിട്ടുണ്ട്. പെൻഷനും ഇതിനനുസരിച്ച് ആനുപാതികമായ വർധനയുണ്ട്. നിയമസഭാ സ്പീക്കറുടെയും നിയമനിർമ്മാണ കൗൺസിൽ ചെയർമാൻ്റെയും ശമ്പളം എഴുപത്തി അയ്യായിരം രൂപയിൽ നിന്ന് ഒന്നേകാൽ ലക്ഷം രൂപയാക്കി. പ്രതിപക്ഷ നേതാവിൻ്റെ ശമ്പളം എൺപതിനായിരം രൂപയായും ഉയർത്തിയിട്ടുണ്ട്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്, അതായത് വെറും മൂന്ന് വർഷം മുമ്പാണ് അവിടെ വലിയ തോതിലുള്ള ശമ്പള വർധന നടപ്പിലാക്കിയത്. ഏതായാലും ഇത് സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ ബാധ്യത ഓരോ വർഷവും വരുത്തും എന്നാണ് കണക്കാക്കുന്നത്. കർണാടകത്തെ സംബന്ധിച്ച് അവിടെ സ്വർണ്ണപാത്രത്തിൽ ഭക്ഷണം കഴിച്ചിരുന്ന ഭരണാധികാരികൾ പോലും ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോഴും അവിടുത്തെ എം എൽ എമാർ പലരും അതിസമ്പന്നർ തന്നെയാണ്. ഇപ്പോൾ ലഭിക്കുന്ന കണക്കുകളനുസരിച്ച് നോക്കിയാലും അവിടുത്തെ എം എൽ എമാർ അതിസമ്പന്നരാണ്. പിന്നെ എങ്ങനെയാണ് ജീവിത ചെലവുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇവരുടെ എല്ലാം ഈ ശമ്പളം ആനുകൂല്യങ്ങൾ ഇത്രയും വർദ്ധിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. karnataka രാഷ്ട്രീയം എപ്പോഴും ആ പണത്തിൻ്റെ കൂടി ഒരു രാഷ്ട്രീയമായിരുന്നു. അവിടെ നടക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പുകളിലും മറ്റുമൊക്കെ തന്നെ പണത്തിൻ്റെ അസാമാന്യമായ സ്വാധീനം പലതവണ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവിടുത്തെ പല നേതാക്കന്മാരും കുടുംബപരമായും അല്ലാതെയൊക്കെ തന്നെ വളരെ സമ്പന്നരായ പ്രബലരായ ആളുകൾ തന്നെയാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ വർധന ഇപ്പോൾ അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും കേരളത്തിലെ പ്രതിപക്ഷത്തിന് ഇക്കാര്യത്തിലൊന്നും പറയാൻ കഴിയുകയില്ല. കാരണം അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ്സാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്കൊന്നും പറയാൻ കഴിയുകയില്ല. ഒരു പക്ഷേ കേരളത്തിലെ നാളെ ഇത്തരത്തിലുള്ള ഒരു വലിയ വർധനയ്ക്കുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം പ്രതിപക്ഷത്തിനെ എതിർക്കാൻ കഴിയുകയില്ലല്ലോ. കാരണം അവരുടെ സംസ്ഥാനമായ കർണാടകത്തിൽ ഇരട്ടിയായി വർദ്ധിപ്പിക്കുമ്പോൾ കേരളത്തിലൊരു ഒന്നര ഇരട്ടിയായിട്ടെങ്കിലും വർദ്ധിപ്പിക്കാൻ ഭാവിയിൽ നീക്കം നടക്കുമോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം ഈ കർണാടകത്തിലെ എം എൽ എമാരുടെയും മന്ത്രിമാരുടെയൊക്കെ ശമ്പളം ഇത്രയും വർദ്ധിപ്പിച്ചത് പോലും കേരളത്തിലെ സർക്കാർ അവരുടെ ഡൽഹിയിലെ പ്രതിനിധിക്ക് വേണ്ടിയോ അതല്ലെങ്കിൽ കേരളത്തിലെ തന്നെ പി എസ് സി അംഗങ്ങൾക്ക് ചെയർമാനൊക്കെ നൽകുന്ന ശമ്പളത്തേക്കാൾ എത്രയോ കുറവാണ് എന്നതാണ് അതിന് ന്യായമായ കാര്യങ്ങളിൽ ഒന്ന്. ജനപ്രതിനിധികൾക്ക് അവർക്ക് അർഹമായ പൈസ കൊടുക്കേണ്ടതുണ്ടല്ലോ. സി പി എമ്മിനെ സംബന്ധിച്ചാണെങ്കിൽ മറ്റൊരു ഗുണം കൂടിയുണ്ട്. പാർട്ടി ലെവി എന്ന ഇനത്തിൽ തന്നെ വലിയൊരു തുക കിട്ടുകയും ചെയ്യും. ഇപ്പോൾ നിയമിച്ചിട്ടുള്ള പാർട്ടി അംഗങ്ങളായ എല്ലാവരും തന്നെ അവരുടെ വരുമാനത്തിൻ്റെ അല്ലെങ്കിൽ ശമ്പളത്തിൻ്റെ ആനുകൂല്യങ്ങളിലേക്ക് ഒരു വലിയ വിഹിതം തന്നെ പാർട്ടിക്ക് നൽകേണ്ടതുണ്ട്. പാർട്ടിയുടെ വലിയൊരു വരുമാന മാർഗം കൂടിയാണ് അത്. ഏതായാലും കർണാടക സർക്കാരും അവിടുത്തെ പ്രതിപക്ഷവും എല്ലാം ഒത്തുചേർന്ന് നടത്തിയ ഈ ഒരു പരിഷ്കാരം കേരളത്തിലും അടിയന്തരമായി തന്നെ നടപ്പിലാക്കും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടി വരും. കേരളത്തിലെ പഴയ നേതാക്കൾ പലരും ജീവിച്ചിരുന്നത് വളരെ പരിമിതമായ ചുറ്റുപാടുകളിലാണ്. അത് ആ അച്യുതമേനോനാണെങ്കിലും അതുപോലെ പട്ടണാനുള്ളയാണെങ്കിലും ഇ എം എസ് ആണെങ്കിലും ഒക്കെ തന്നെ അവരൊക്കെ വളരെ സാധാരണക്കാരായി ജീവിച്ചിരുന്ന വ്യക്തികൾ തന്നെയാണ്. പലർക്കും സ്വന്തമായി വീട് പോലും ഇല്ലാതിരുന്ന നേതാക്കന്മാരും എത്രയോ കേരളം ഭരിച്ചിരുന്നു. അതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമായി ഇന്ന് കേരളത്തിലും നേതാക്കന്മാർക്കെല്ലാം ഇന്നോവ ക്രിസ്റ്റ കാറും മറ്റെല്ലാ ആഡംബര സൗകര്യങ്ങളും നൽകുമ്പോൾ നാളെ കേരള സർക്കാർ ഒരുപക്ഷെ എല്ലാ എം എൽ എമാർക്കും ഓരോ കാറ് കൂടി കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യുമോ എന്ന് പോലും പലരും സംശയം പ്രകടിപ്പിക്കുന്ന സാഹചര്യത്തിൽ കർണാടകത്തിൽ നടപ്പിലാക്കിയ ഈ കാര്യം കേരളത്തിലും വലിയ താമസമില്ലാതെ നടപ്പിലാക്കാൻ തന്നെയാണ് സാധ്യത. കാരണം കോൺഗ്രസിനും ഇക്കാര്യത്തിൽ വരെ കൈവെക്കേണ്ടി വരും. നേരത്തെയും കേരളത്തിൽ ഇത്തരത്തിൽ എം എൽ എമാരുടെയും മറ്റ് ശമ്പളം അസാമാന്യമായി വർദ്ധിപ്പിച്ചപ്പോൾ അന്ന് ഭരണപക്ഷിയും പ്രതിപക്ഷവും എല്ലാം ഒരുമിച്ച് നിന്ന് കൈ ഉയർത്തിയതാണ്. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു പ്രാവശ്യം എം എൽ എമാരുടെ ശമ്പളം ആനുകൂല്യങ്ങളൊക്കെ തന്നെ അസാമാന്യമായി വർദ്ധിപ്പിച്ചപ്പോൾ സി പി ഐയുടെ പ്രതിനിധികൾ അത് സ്വീകരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരുന്നു. അവർ ആ നിലപാടുമായി അന്ന് മുന്നോട്ട് പോയെങ്കിലും പിൽക്കാലത്ത് വരുത്തിയ എല്ലാ മാറ്റങ്ങളും അവരും ഉൾക്കൊണ്ടിരുന്നു. എന്ന് വെച്ചാൽ പെൻഷനും ആനുകൂല്യങ്ങളും ഒക്കെ തന്നെ വർദ്ധിപ്പിച്ച തോതിൽ തന്നെ പിൽക്കാലത്ത് സി പി ഐയുടെ നേതാക്കളും ഏറ്റുവാങ്ങിയിരുന്നു. ഏതായാലും കർണാടകം രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മാതൃകയാണ് എന്നുള്ളതുപോലെ നാളെ ഈ ഒരു ആനുകൂല്യ വർധനവും മറ്റു പല സംസ്ഥാനങ്ങളും ഏറ്റെടുക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല.